അത്യാധുനിക മെഷിനറി സംവിധാനങ്ങളുമായി ആരംഭിച്ച കേരളത്തിലെ പ്രഥമ പ്ലാസ്റ്റിക് പുനരുത്പാദന സംസ്കരണ കേന്ദ്രം എളങ്കൂരിൽ പ്രവർത്തനം ആരംഭിച്ചു മുപ്പതിനായിരം മെട്രിക് ടൺ പ്രോസസിംഗ് കപ്പാസിറ്റിയുള്ളതും ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ ബദൽ ഇന്ധനമായി മാറ്റാനുള്ള സൌകര്യങ്ങളോടെയാണ് ആർഡിഒഫ് ഫെസിലിറ്റിയുടെ പ്രവർത്തനം യൂണിറ്റ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിച്ചു ये तो मैंने कदर करके कर्मियों को सुनते हैं मैं तो सुने सौ सौ किस्में मिल रहा है कच्चा का कदम आए पुरी जगह वो उसी समय तक वो उतर अबे लड़े सब जैसे पास किया तो वो लड़े कर्मी नहीं था हाँ कर्मी नहीं किसी नेट पे हमने बोल कर खत्म किया बिल्ली बिल्ली

క్లైమీ చేంజస్ ఉండదు ఎన్నే మనస్ ചടങ്ങിൽ റിപ്പോർട്ട് പ്രകാശനം സ്വസ്ഥലോഗോ പ്രകാശനം ജില്ലയിലെ മുപ്പത്തിയഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലെ എണ്ണൂറ്റി അൻപതിലധികം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ആരോഗ്യബോധവൽക്കരണം മെൻസ്ട്രൽ കപ്പ് വിതരണം എന്നിവ നടന്നു കേരളത്തിന്റെ മാലിന്യ സംസ്കരണ മേഖലയിൽ കഴിഞ്ഞ പത്ത് വർഷമായി പ്രവർത്തിക്കുന്ന സാമൂഹിക സംരംഭമായ ഗ്രീൻവേവ്സ് നൂറ്റി ഇരുപതിൽ പരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതായും ഇതിലൂടെ എഴുപത്തി അയ്യായിരം മെട്രിക് ടൺ അജൈവ മാലിന്യം കാസർകോട് കണ്ണൂർ കോഴിക്കോട് മലപ്പുറം എറണാകുളം എന്നീ ജില്ലകളിൽ നിന്നായി പ്രതിവർഷം ശാസ്ത്രീയം സംസ്കരിക്കുന്നുണ്ടെന്നും ഗ്രീൻ ഗ്രീൻവെംസ് ഫൌണ്ടർ സിഇഒ ജാബിർ കാരാട്ട് പറഞ്ഞു ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ തൃക്കലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു കെ മഞ്ജുഷ മലപ്പുറം പ്രസിഡന്റ് അസോസിയേഷൻ പ്രതിനിധി അബ്ദുൽ കലാം തൃക്കലങ്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം പി ജലാൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മുഹമ്മദ് ഉഗ്രപുരം ഗ്രീൻവെംസ് ഡയറക്ടർ സി കെ എ ഷ് അമീർബാവ ഡയറക്ടർമാരായ സി ജംഷി ആസിഫ് ചേളകുത്ത് ഓപ്പറേഷൻ മാനേജർ ശ്രീരാഗ് കുർവാഡ് റീജിയണൽ ഹെഡ് നിതിൻ മോഹൻ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു ബിസിനസ് ഡെസ്ക്